അഴിമതി കേസിൽ പ്രതിയായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ ഉപരോധം. UDF ആഭിമുഖ്യത്തിലാണ് മുനിസിപ്പൽ ഓഫീസ് ഉപരോധിച്ചത്. BJP ആഭിമുഖ്യത്തിലും പ്രതിഷേധം നടന്നു. നഗരസഭയിലെ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാൻ എഞ്ചിനീയർ 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങവേ വിജിലൻസ് പിടിയിലായിരുന്നു. കേസിൽ മുനിസിപ്പൽ ചെയർമാൻ രണ്ടാം പ്രതിയാണ്.
തൊടുപുഴ നഗരസഭ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത സമരത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികൾ നടത്തിയ ഉപരോധ സമരം നഗരസഭാ പ്രവർത്തനങ്ങളെ ആകെ സ്തംഭിപ്പിച്ചു. സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിൽ നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ 1 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചതാണ് വിവാദ സംഭവങ്ങളിലേക്ക് നയിച്ചത്. കൈക്കൂലി കൊടുത്ത് പ്രശ്നം പരിഹരിക്കാൻ municipal chairman Saneesh George school അധികൃതരോട് നിർദ്ദേശിച്ചത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. കൈക്കൂലി വാങ്ങവെ മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ CT Aji കയ്യോടെ പിടിയിലാവുകയായിരുന്നു. ഇടനിലക്കാരനായിരുന്ന മുതലക്കോടം സ്വദേശി റോഷനും വിജിലൻസിന്റെ പിടിയിലായി. കൈക്കൂലി നൽകാൻ നിർദ്ദേശിച്ച മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് കേസിൽ രണ്ടാം പ്രതിയുമായി. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികൾ രാവിലെ മുതൽ മുനിസിപ്പൽ ഓഫീസ് ഉപരോധിക്കുകയായിരുന്നു. UDF സംഘടനകൾ ഒന്നാകെ ഉപരോധത്തിന്റെ ഭാഗമായി. നേതാക്കളുടെയും കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ വലിയ ഉപരോധമാണ് നടന്നത്. പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് പ്രതിരോധിച്ചുവെങ്കിലും സംഘർഷസ്ഥിതിയിൽ ഉപരോധം തുടരുകയായിരുന്നു. ഇതിനിടെ BJPയുടെ നേതൃത്വത്തിലും പ്രതിഷേധം നടന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണിയും ഏതാനും ഭരണപക്ഷ കൗൺസിലർമാരും ഉപരോധത്തിനിടയിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് കടന്നുപോകാൻ ശ്രമിച്ചത് ഏറെ നേരം സംഘർഷങ്ങൾക്ക് ഇടയാക്കി. പിന്നീട് ഉപരോധിക്കുന്ന പ്രവർത്തകർക്കിടയിലൂടെ പോലീസിന്റെ സഹായത്തോടെ ഇവർ മുനിസിപ്പൽ ഓഫീസിൽ പ്രവേശിച്ചു. ഉപരോധ സമരം KPCC മുൻ ജനറൽ സെക്രട്ടറി റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷം തുടർച്ചയായി ഉന്നയിച്ചുവന്ന അഴിമതി ആരോപണങ്ങൾ ശരിവെക്കുന്ന നടപടികളാണ് നഗരസഭയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിലുള്ള കൈക്കൂലി ചോദിക്കുക, ആ ചോദിക്കുന്ന പണം അതേപടി കൊടുത്തേക്കാനെന്ന് ചെയർമാൻ തന്നെ ശുപാർശ ചെയ്യുക. കേട്ടിട്ടുണ്ടോ ഈ കേരളത്തിന്റെ ചരിത്രത്തിലെവിടെയെങ്കിലും? ഉദ്യോഗസ്ഥന്മാര് കൈക്കൂലിക്കാരുണ്ടാകാറുണ്ട്, അവരഴിമതിക്കാരുണ്ടാകാറുണ്ട്.
പല കൊള്ളരുതായ്മകളുമുള്ളവരുമുണ്ട്. പക്ഷേ ആ അഴിമതിക്കാരും കൊള്ളരുതാത്തവരുമായിട്ടുള്ള ആളുകളെ നിലക്കി നിർത്താൻ വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത് ജയിച്ചിരിക്കുന്ന ആളുകളാണല്ലോ നമ്മുടെ ബഹുമാന്യരായ ജനപ്രതിനിധികൾ, കൗൺസിലർമാരും അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ചെയർമാനും എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടായത് ഈ നാടിനാകെ നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ്. ഒരു സ്കൂളിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ഒരു സ്വകാര്യ വ്യക്തിയുടെ പോലുമല്ല, ഒരു സ്കൂളിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി കഴിഞ്ഞ മാസങ്ങളായി ഈ ഓഫീസ് കയറിയിറങ്ങി നടന്നതിന്റെ മാനേജർമാരും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ആ ആളുകൾക്കെല്ലാം കേൾക്കേണ്ടി വന്ന മറുപടി എന്ന് പറയുന്നത് ഇത്തരമൊരു ജനാധിപത്യ ഭരണ സംവിധാനം ജനപ്രതിനിധിയെ ഭരിക്കുന്ന ഓഫീസിൽ നിന്ന് കേൾക്കേണ്ട കാര്യമല്ല. ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് ഈ ഓഫീസിൽ വരുന്ന സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളെയും തിരിച്ചുവിടുക, ചോദിക്കുന്ന പണം കിട്ടിയാൽ മാത്രം നടപടി സ്വീകരിക്കുക. അതാണ് കഴിഞ്ഞ 3 വർഷക്കാലത്തോളമായി ഈ ചെയർമാന്റെ നേതൃത്വത്തില് ഈ ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് UDFന്റെ കൗൺസിലർമാർ എത്രയോ വട്ടം ഇതിനു മുമ്പ് തന്നെ കൗൺസിലിൽ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്, പുറത്താരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, ദീപക്കും ജോസഫ് ജോണും കരീമും എല്ലാം ഉൾപ്പെടെയുള്ള UDFന്റെ കൗൺസിലർമാർ നിരവധി തവണ സമരപരിപാടികൾ നടത്തിയിട്ടുണ്ട് ഇതിനു മുമ്പിൽ.
നഗരസഭയ്ക്ക് ആകെ നാണക്കേടുണ്ടാക്കിയ മുനിസിപ്പൽ ചെയർമാൻ അടിയന്തരമായി രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. UDF നേതാക്കളായ advocate Joseph John, K Deepak, AM Harith, MA Kareem തുടങ്ങിയവർ സംസാരിച്ചു. വിജിലൻസ് നടപടിയോടെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയും നഗരസഭയിൽ രൂപപ്പെട്ടിട്ടുണ്ട്.